ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അലഹി പറഞ്ഞു മൂന്ന് കാര്യം ചെയ്യാതെ ഉറങ്ങരുത് മൂന്ന് കാര്യം ചെയ്യാതെ ഉറങ്ങരുത് അതിൽപ്പെട്ട ഒരു കാര്യമാണ് എന്റെ പ്രിയപ്പെട്ടവരെ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെങ്കിൽ എഴുതി വെക്കണം അതാ പണ്ടുള്ളവര് മരിച്ചു കഴിഞ്ഞാൽ കട്ടിലിനടിയിലും തലകണിരടിയിലൊക്കെ നോക്കും എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോന്ന് ഇപ്പൊ പിന്നെ ഒന്നും വെക്കാറില്ല അള്ളാഹു കാക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പള്ളിക്കകത്ത് കൊണ്ട് വെച്ചിട്ട് ചോദിക്കുന്ന അല്ലാതെ മക്കളല്ല ചോദിക്കുന്നേ ജനാസ കൊണ്ടുവന്ന് പുത്തനങ്ങാടി പള്ളിയിൽ വെച്ചിട്ട് ഫൈസി ഉസ്താദ ചോദിക്കുന്ന ഈ മനുഷ്യൻ ആരെങ്കിലും ഈ സാമ്പത്തിക ഇടപാടുകളുണ്ടെങ്കിലും മക്കളുമായിട്ട് ഫൈസി ഉസ്താദിന്റെ വാപ്പ കിടക്കണ അല്ലല്ലോ വല്ലവന്റെ വാപ്പ നീ ചോദിയില് അത് ചോദിക്കത്തില്ല മക്കളെ ചോദിക്കത്തില്ല എടാ മക്കളല്ലേ പറയേണ്ടത് നീ കിടക്കുന്നത് എന്റെ വാപ്പ ആർക്കെങ്കിലും പൈസ തരാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടും കൂടുതൽ മക്കളും പറയാറല്ല കാരണം ആരെങ്കിലും ചെന്നാലോ കൊടുക്കേണ്ടി വരുമെന്നാ ഹുക്കാക്കുമാറാകട്ടെ പറയുക എന്റെ വാപ്പ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം പുത്തരങ്ങാടി പള്ളിയിലൂടെ വായി നോക്കി നടന്നപ്പോ ഇങ്ങനെ തലയും കുനിച്ച് നടന്നു അപ്പൊ ചോദിക്കണ്ടായിരുന്നു അപ്പൊ പൊരുത്തവും ചോദിക്കണ്ട കടവുള്ള കാര്യം പറയണ്ട അങ്ങനെ ചില കാര്യങ്ങൾ ഇടം അപ്പഴല്ല ചെയ്യണ്ടേ പള്ളിപ്പറമ്പിൽ പോയിട്ട് പറയുക അല്ല എന്നെ കയറ്റി വിട്ടിരുന്നെങ്കിൽ ഞാൻ നിസ്കരിക്കാം അല്ല എന്നെ ഒന്ന് ഞാൻ നിസ്കരിക്കാം റൂഹു പിടിക്കാൻ എനിക്ക് ഖുർആൻ ഓതണം എനിക്ക് സതക്ക കൊടുക്കണം എത്ര കൊല്ലം തന്നായിരുന്നു എത്രയോ കൊല്ലം നിങ്ങൾക്ക് തന്നു അപ്പൊന്നൊന്നും അവസാനം നാണം കെട്ട് നഷ്ടവാടിയ പോലെ പരാജയപ്പെട്ടവരെ പോലെ മോഹങ്ങൾ ബാക്കിയാക്കിയിട്ടു പോകുകയാ അള്ളാഹുക്കാക്കുമാറാകട്ടെ അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ എല്ലാ ദിവസവും ഓതുന്നവർക്ക് പ്രതിഫലം നല്ല മനോഹരമായ ഒരു പതിഫലം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം അള്ളാഹു നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഓതുന്നവർക്ക് തരുന്ന പ്രതിഫലം എന്താ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ കുർആാനോ എന്ന പതിബലമറിയോ പണ്ടത്തെ ഉമ്മമാർക്കൊക്കെ പടച്ചവനെ വല്ലാത്ത ആയിസായിരുന്നോന്ന പെങ്ങളെ മുപ്പതും ഇരുപത്തി അഞ്ചും മുപ്പതും വയസ്സുള്ളവർ മുപ്പത്തഞ്ചു വയസ്സായി നാപ്പത് വയസ്സായി വയ്യ വയ്യ രോഗമാട് വേദനയാണ് പ്രയാസമാണ് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുന്ന ഒരുപാട് സദസ്സിലിരിക്കുന്ന പെങ്ങളോട് ചോദിക്കട്ടെ എഴുപത്തിയഞ്ചും എൺപതും വയസ്സു വരെ ജീവിച്ചിരുന്ന നിന്റെ ഉമ്മ ഉമ്മാഹുവേ കണ്ണിന് എത്ര കാഴ്ചയായിരുന്നോ വളച്ചവരെ എന്തൊരാരോഗ്യമായിരുന്നു പെണ് ഉമ്മ മരിക്കുന്ന ദിവസം സ്വന്തം കൈകൊണ്ട് നീ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിന്റെ നിന്റെ ഉമ്മയുടെ ഉമ്മയുടെ ഗുഹ്യഭാഗത്ത് മൂത്രം ഒരു ദിവസം പോലും ഉമ്മ നിന്നെ സമ്മതിച്ചില്ലല്ലോ കാരണം ഉമ്മ മരിക്കുന്ന ദിവസം സ്വന്തം തന്നെ ബാത്റൂമിൽ പോയി ഉമ്മ തന്നെ തന്റെ കാര്യം കഴിഞ്ഞു പളച്ചവനെ ഈ സദസ്ലിരിക്കുന്നവരോട് ചോദിക്കട്ടെ ഇരിക്കണവര് നാൽപ്പതും അമ്പതും വയസ്സ് പ്രഷർ ഷുഗർ എല്ലാം ഹൈ എപ്പോഴേ കഴിക്കുന്നുണ്ട് അള്ളാഹ് ശിവ നൽകുമാറാകട്ടെ അള്ളാഹ് ശിവ നൽകുമാറാകട്ടെ നമ്മളൊക്കെ ഒരു എഴുപത് എഴുപത്തി അഞ്ചൊക്കെ എത്തുവോ എത്തുവോ അല്ലാന്ന് പറയത്തുള്ളൂ എത്തിയിട്ടും കാര്യമൊന്നുമില്ല കാരണം കാറ്റ് പോയ ബലൂണ അള്ളാഹു കാക്കുമാറാകട്ടെ ഇടാ പ്രഷറും ഷുഗറും ആരടോ ഇട പണ്ടത്തെ ഉമ്മമാരൊക്കെ തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചു വയസ്സ് വരെ ജീവിക്കുമ്പോഴും സ്വന്തം നടക്കും എന്തൊരു ആരോഗ്യം ഇന്ന് ഒരെണ്ണം പ്രസവിച്ചതേ ഉള്ളൂ വേദന തുടങ്ങി അള്ളാഹു കാക്കുമാറാകട്ടെ ഖുർആൻ കിട്ടുന്ന ഒരു ഒരു പ്രതിഫലം പ്രതിഫലം എന്ന് പറയുന്ന നമ്മളെ നമ്മളെ കാക്കുമാറാകട്ടെ കാക്കുമാറാകട്ടെ പരിശുദ്ധമായ ഓതുന്നവർക്ക് കൊടുക്കുന്ന അവരുടെ ബുദ്ധി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സ്വന്തം മക്കളെ പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ ബോധമില്ല ഈ നിൽക്കുന്നത് മകനാണോ മകളാണോ ഭാര്യയാണോ കൂടപ്പുറപ്പാണോ ആരാ തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥ കടന്ന് മലമൂത്ര വിസർജനം നടത്തി ബുദ്ധി ആരെയും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുന്ന ഒരു എന്ന് പറയുന്നത് അങ്ങനെ ഒരവസ്ഥയെ തൊട്ട് ഖുർആൻ ഓതുന്നവരെ അള്ളാഹു രക്ഷപ്പെടുത്തുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് സഹോദരങ്ങൾ നമ്മുടെ മോഹങ്ങളൊക്കെ നടക്കണം എന്റെ പൊരുത്തം ചോദിക്കാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദിക്കണം ചെയ്യാൻ സമയമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ അല്ലാതെ പ്രിയപ്പെട്ടവരെ എല്ലാവരും ണം എ കടന്നു വരുമ്പോർയല്ലേ കടന്നു വരുന്നത് പിളച്ചവനെ താഴെയുള്ള വഴിയിലൂടെ വരുമ്പോ പെണ്ണുങ്ങൾക്ക് വരാറുള്ള വഴിയിൽ കബറാട് ആണുങ്ങൾ പോകുന്ന വഴിയിലും സഹോദരാ <S preachers> ും നിനക്ക് ഉപദേശം തരാ ലോകത്താര നിന്നെ പോലെ ഒരുപാട് സ്വപ്നങ്ങളും മോഗ്രഹങ്ങളും ആഗ്രഹങ്ങളുമായി ഈ നാട്ടിൽ ജീവിച്ച എത്രയോ ആണുങ്ങളും പെണ്ണുങ്ങളും പള്ളിപ്പറമ്പിൽ കിടക്കുകയാള് അവരാഗ്രഹിക്കുന്ന പടച്ചവര് എനിക്കൊരവസരം കിട്ടിയിരുന്നെങ്കിലും എനിക്കൊരവസരം കിട്ടിയിരുന്നെങ്കിലും നിങ്ങളെ നിനക്കള്ളാഹു അവസരം തന്നല്ലോ നിനക്ക് ചാൻസ് തന്നല്ലോ എന്റെ പ്രിയപ്പെട്ട വാപ്പാ നിനക്കൊരുപാട് നന്മകൾ ചെയ്യാൻ ചെയ്യാറല്ലാഹു അവസരം തന്നല്ലോ എന്തുകൊണ്ടാണ് നീ നന്മ ചെയ്യാത്തത് എന്തുകൊണ്ടാണ് നീ സൽകർമ്മങ്ങൾ ചെയ്യാത്തത് അല്ലാഹു അവസരം തന്നിട്ട് പാഴാക്കിയിട്ട് പിന്നെ കടന്ന് കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ മരണം പറയുന്നത് പറയുന്നതിഷ്ടമല്ല അവർ പറയുന്നതിഷ്ടമല്ല നരകം പറയുന്നതിഷ്ടമല്ല പറഞ്ഞവനെ മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ കുറിച്ച് പറഞ്ഞു തരുന്നത് പോലും എനിക്കും നിങ്ങൾക്കും ഇഷ്ടമല്ലല്ലോ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട നന്നാകാനുള്ള എളുപ്പ വഴി പറഞ്ഞപ്പോ അപൂതർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ സ്വഹാബി ചെറുപ്പക്കാരനായങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ചോദിക്കുന്നു യാ നബിയേ നന്നാകണം നബിയേ എനിക്കൊരുപാട് നന്മകൾ ചെയ്യണം നബിയേ അതിനൊരു വഴി പറഞ്ഞു തരാൻ അഭൂതർ എന്ന് പറയുന്ന സ്വഹാബി സ്വയം പ്രവാചകം നന്നാകാറുള്ള എളുപ്പ് വഴി പറഞ്ഞു കൊടുത്തത് പള്ളിപ്പറമ്പിലെ കബറിന്റെ ചാരത്ത് ചെല്ലാനാ ആ കബറിന്റെ ചാരത്തുകൂടാ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനും നിങ്ങളും നടക്കുന്നത് ആ ഓർമ്മയില്ലല്ലോ ഉപ്പാ ആ ഓർമ്മയില്ലല്ലോ പോളെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുകയാ പൊരുത്തം ചോദിക്കണമെങ്കിൽ ഇപ്പൊ ഉമ്മയോടാണോ കൂടെ കുടുംബക്കാരോടാണോ അയൽവാസിയാടോടാണോ നാട്ടുകാരോടാണോ ആരുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പൊരുത്തം ചോദിക്കാനുള്ളത് മുഴുവനും ദുനിയാവിൽ വെച്ച് ചോദിച്ചോ ജീവിച്ചിരിക്കുന്ന കാലത്ത് ചോദിക്കൂ അല്ലാതെ മടങ്ങിയിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ ചെയ്താൽ കള്ളു കുടിച്ചവന് പുറത്തു കൊടുക്കുമല്ലോ വിഭിചനിച്ചവന് പുറത്തു കൊടുക്കുമല്ലോ പരിശിന്നവനെ പുറത്തു കൊടുക്കുമല്ലോ സിറക് ചെയ്തവന് പോലും അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് പണച്ചിറപ്പ് പുറത്തു കൊടുക്കുമല്ലോ കാരണം അള്ളാഹു കരുണയുള്ളവനാ റഹീമാണ് ആ കൊടുക്കുമല്ലോ പക്ഷേ ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കുറിച്ച് നീ എന്തെങ്കിലും മോശമായത് പറഞ്ഞു അവള് നീ ത ഉപ ചെയ്തിട്ട് കാര്യമില്ല ആരെ കുറിച്ചാണോ പറഞ്ഞത് അവരുടെ കയ്യിൽ പിടിച്ച് പൊരുത്തം ചോദിക്കൂ മനുഷ്യനും മനുഷ്യനും ഉള്ളത് മനുഷ്യനും മനുഷ്യനും തീർക്കണമെന്നാണ് അതുകൊണ്ട് പഠിച്ചവരെ പകലും ഇങ്ങനെ നടക്കുമ്പോ ഒരുപാട് പേര് കാണുന്നവനല്ലേ കുറ്റം പറഞ്ഞവര് നിന്റെ കണ്ണിന്റെ മുമ്പിലൂടെ നടക്കുന്നല്ല വാപ

சக்கிய கடமுந்து சக்காபா കടമുണ്ടോ കടമുണ്ടെന്ന് പറഞ്ഞാൽ പറയും നിങ്ങൾ ആരെങ്കിലും കടമില്ലെന്ന് പറഞ്ഞാലേ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ കടം ജനാസ പള്ളിയിൽ കൊണ്ടുവച്ചിട്ടല്ല പറയേണ്ടതുക്കണം വീട്ടാ പറ്റുന്നവര് എഴുതി വെക്കണേ എഴുതി വെക്കാതെ ഉറങ്ങല്ലേ അതുകൊണ്ട് സദസ്സിലിരിക്കുന്നവരോട് സദസ്ലിരിക്കുന്നവരോട് വിശുദ്ധ മായ കുർആാരപടങ്ങ പറയുകയാട് ഒരു മനുഷ്യന്റെ മരണം അവന്റെ കണ്ണിന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ അവന എന്തിനു വേണ്ടിയാ അവൻ യാചിക്കുന്നതിന് വേണ്ടി എന്തിനു വേണ്ടിയാണ് യാചിക്കുന്നതെന്നറിയോ അമ്മാകുവിന്റെ ഒന്നാമതായി ഒരാളുടെ പറയുന്ന മലക്ക് റൂഹ് പിടിക്കാൻ വരുമ്പോ ഒരു മനുഷ്യൻ യാചിക്കുന്ന ഒന്നാമത്തെ കാര്യമെന്തെന്നറിയോ സഹോദരാ സഹോദരി അമ്മാകുവിന്റെ വിശുദ്ധമായ കുറുആനാ പറയുന്നത് لولا أخرتني إلى أجل قريب فأصدك وأكن من الصالحين അള്ളാഹിബിന്റെ വിശുദ്ധമായ കുറാആരവിടെന്ന് പറയുകയാ എന്തിനാണ് യാചിക്കുന്നതെന്നറിയോ എന്തിനാ യാചിക്കുന്നതെന്നറിയോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ പരിശുദ്ധമായ കുറു ആ പറയുകയാ മരണമ കണ്ണിന്റെ മുമ്പിലേക്ക് കിടന്നു വരുമ്പോ അവൻ യാചിക്കുകയാണ് ചെറുപ്പക്കാരെ രപിതങ്ങളു ആറിന്റെ ആയത്തുകൾ ഇങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ പഠിക്കുന്നുണ്ടല്ലോ പടച്ചവനെ ഇന്ന് മുതൽ നാലഞ്ചു ദിവസം ഇവിടുത്തെ പള്ളിയിലും ഈ മക്കാമന്റെ ചാരത്തും നടക്കുമ്പോ അവന് കാണുന്ന ചെറുപ്പക്കാരാ ാത്ത ചിന്തകളുമായി നടക്കുമ്പോ നിനക്ക് ഞാനൊരു ചെറുപ്പക്കാരനെ പറഞ്ഞു തരാ റബിയെ കൈസമെന്ന് പറയുന്നോ യുവത്തിന്റെ നിലവിലൂടെ നടന്നു പോയുണ്ടല്ലോ കുറിച്ച് പറയുന്നത് തന്റെ വീടിന്റെ മുമ്പിൽ കബറ കുടിക്കുകയാണെനെ രാവിലെയും വൈകിട്ടും കബറിനകത്ത് ഇറങ്ങിക്കിടക്കുകയാ ചെറുപ്പക്കാരൻ തന്റെ വീടിന്റെ അയൽവാസികള് കൈസമെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ അയൽവാസികള് മുറ്റത്ത് കവല കുടിച്ചിട്ടിട്ട് ആ വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന കബലിനകത്ത് ഇറങ്ങിക്കിടന്ന് കരയുന്നു എന്ന് പരാതി പറഞ്ഞപ്പോ കത്ത് കബർ ആ കബറിനകത്ത് ഇറങ്ങി കിടക്കുകയാടോ കബറിനകത്ത് ഇറങ്ങി കിടന്നിട്ട് പലകുകൾ മുഴുവനും എടുത്ത് അടച്ചു വെക്കുകയാ ആ കബറിനകത്ത് കടന്ന് കരയും ആ കവറിനകത്ത് കതന്ന് കരയും മടക്കട് എന്നെ മടക്കട് എന്നെ കബറിനകത്തുകളെന്ന് കരയുമ്പോ കുടുംബക്കാരി എഴുന്നേറ്റുമെന്ന് പലകയെടുത്ത് മാറ്റിക്കെട്ട് കബറിനകത്തു നിന്ന് രക്ഷപ്പെടുത്തുകയാണച്ചറുപ്പ്

കിടക്കുന്ന പറയുന്ന സ്വന്തം ശരീരത്തോട് പറയുകയാന്നെ ഇതുപോലെ രക്ഷപ്പെടുത്തിയല്ലോ നിന്നെ ഈ കമറിനകത്ത് നിന്ന് നിലവിളിച്ചപ്പോ രക്ഷപ്പെടുത്താൻ എന്റെ ഭാര്യ ഉണ്ടായിരുന്നു എന്റെ മക്കൾ ഉണ്ടായിരുന്നു പക്ഷേ കരഞ്ഞാലും രക്ഷപ്പെടുത്താൻ ആളില്ലാത്ത ഒരു ദിവസം വരാനുണ്ട് നീ നിലവിളിച്ചപ്പോ രക്ഷൻ ആള് കിടന്നു വന്നു എന്നാൽ എത്ര ഒരു മനുഷ്യനും ഒരു ദിവസം നിനക്ക് വരാനുണ്ട് നീ നീ തയ്യാറെടുക്കടേ സ്വന്തം രക്ഷപ്പെടുത്താത്തോട് പറഞ്ഞു എന്ന് ചരിത്രം പറയുമ്പോ സഹോദരങ്ങളെ സഹോദരിമാര് ഒരാളുടെ മരണമ കണ്ണിന്റെ മുമ്പിൽ വരുമ്പോ അവൻ ഒന്നാമത് യാചിക്കുകയാടു എന്തിനാ പെങ്ങളെ നിസ്കരിക്കാനല്ല കുറാനോദാനല്ല നോമ്പ് പിടിക്കാനല്ല ചുരുത്തം ചോദിക്കാനല്ല യാത്ര പറയാനല്ല കടം വീട്ടാനല്ല മാതാപിതാക്കൾക്ക് ഹിതമത് ചെയ്യാനല്ല പറയാനല്ല ഒരാളുടെ മരണസമയം അടുത്തു വരുമ്പോ ഒന്ന ായി ആചരിക്കുന്നത് എന്തിനു വേണ്ടി എന്നറിയോ ലൗലാ ഇലാചലനീ വിശുദ്ധമായ മരണം കണ്ണിന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ ഒരു മനുഷ്യൻ യാചിക്കുന്ന ഒന്നാമത്തെ കാര്യം എനിക്ക് ചെയ്യാൻ തരണേ തരണേവിന്റെ വിശുദ്ധമായ കുറുആ പറയുന്നു ഒരാളുടെ മരണം അടുത്തു വരുമ്പോ എന്ന് പറയുന്ന റൂഹ് പിടിക്കാൻ കടന്നു വരുമ്പോ ആ മനുഷ്യൻ യാചിക്കുന്നത് ഒന്നാമത്തെ കാര്യം നിസ്കരിക്കാൻ വേണ്ടിയല്ല അസറായിലെ എനിക്ക് ഇത്തിരി സമയം എന്താ ഞാൻ നിസ്കരിക്കട്ടെ ഞാൻ ഖുർആൻ ഓതട്ടെ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യട്ടെ ഇതിനൊന്നുമല്ല ആ മനുഷ്യൻ യാചിക്കുന്ന ഒന്നാമത്തെ കാര്യം എനിക്ക് സദക്ക ചെയ്യാൻ ഒരു അല്പ സമയം വേണമെന്ന് ആ മനുഷ്യൻ യാചിക്കുമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ അള്ളാഹു നമുക്ക് ഈ മന്ദരുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഈ മന്ദരുമാറാകട്ടെ ഉറക്കം പറഞ്ഞാ ഭീമന്തമാറാകട്ടെ സദക്കയുടെ മഹത്വം അവിടെയാ മനസ്സിലാക്കണ്ടേ ഒരാളുടെ മരണം കണ്ണിന്റെ മുമ്പിൽ വരുമ്പോ എനിക്ക് നിസ്കരിക്കാൻ സമയം എന്താ എന്നല്ല ചോദിക്കുന്നത് ഒന്നാമത് പറയുന്നത് എനിക്ക് സതക്ക കൊടുക്കാൻ സമയം തരണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സംഘാടകർ പക്കറ്റ് എടുത്തു കറക്റ്റ് സമയത്തെ അടുത്ത് കറക്റ്റ് സമയത്തെ അടുത്ത് ഇന്ന് ഈ പക്കറ്റിന്റെ അകത്ത് എന്തെങ്കിലും വിട്ട എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ സമയത്ത് അസറായിലോട് സമയം ചോദിക്കണം ഇന്ന് രാത്രി മരിച്ച ഈ വയത് കഴിഞ്ഞിട്ട് ഇന്ന് പോകുന്ന രാത്രിയിൽ നിങ്ങൾ ആരെങ്കിലും മരിച്ച അസറായിലെ എനിക്ക് സതക കൊടുക്കാൻ ഇത്തിരി സമയം വേണോ എന്ന് യാചിക്കണോ വേണ്ടയോ എന്ന് ഈ ചങ്ങാതി ബക്കറ്റ് വായിട്ട് മുമ്പിൽ വരുമ്പോ നീ തീരുമാനിക്കു അള്ളാഹു ഭാഗ്യന്തരമാർ ആകട്ടെ അള്ളാഹു ഭാഗ്യന്തരമാർ എനിക്ക് യാചിക്കാൻ വയ്യ പിടിച്ചോ അള്ളാഹു വർക്ക് തെയ്യുമാറാകട്ടെ എല്ലാരും ഒന്ന് പോക്കറ്റ് കൈയിട ഇല്ലെങ്കിൽ നീ ഇങ്ങനെ തന്നെ ഇരുന്നോ മസിൽ പിടിച്ചിരുന്നോ കൊടുക്കരുത് പത്തിരുന്നൂറോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥാപനം അലഹമ്മദില്ല ഇന്നൊന്നാമത്തെ ദിവസം

കൊടുക്കാറു ഭർത്താവ് അടുത്ത് ഞാൻ ഞാൻ പറയട്ടെ മരിച്ചാൽ തീങ്കാലയിൽ കൊടുക്കണം കോളേജിൽ പഠിക്കുന്ന മക്കൾക്ക് കൊടുക്കണമെന്ന് പറയാറു ഒരു സെക്കൻഡിന് വേണ്ടി യാചിച്ചാലും നിനക്കം വാഹു സമയം തരില്ല പെങ്ങൾ ഒരുപാട് സമ്പത്തുകൾ വാരി കൂട്ടിവെച്ചിട്ടുണ്ടല്ലോ